അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വവ്യാഖ്യാനം 23. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാവാൽ മോളിയുന്നേ ഇൽമ് കുറിഫാനായി 400 ഹുക്കാമൈ അവർ ചുറ്റും ഉള്ളോവർ. നായൻ അരുളാലേ ഇൽമ് പറയുമ്പോൾ നാവിനു നേരെ ഓളിവിറങ്ങുന്നോവർ. അവർ കൈപിടിച്ചതിൽ തൊഫം പേരപ്പോളെ ആകാശവും മറ്റും ഫലതെല്ലാം കണ്ടോവർ. അവരൊന്ന് നന്നായോരു നോക്ക് നോക്കൂകിൽ അതിനാൽ വലിയ നീലനെ കൊടുത്തോവർ. നാവാൽ മൊഴിയുന്ന ഇൽമു കുറിഫാനായി മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ നാവിൽ നിന്ന് നിർഗളിക്കുന്ന വിജ്ഞാനങ്ങൾ എഴുതിയെടുക്കാൻ 400 ഹുക്കാമൈ അവർ ചുറ്റുമുള്ളവർ 400 മഷിക്കുപ്പികളുമായി അവർ ചുറ്റും ആലിമീങ്ങൾ അണിനിരന്നു. നായൻ അരുളാലെ ഇൽമു പറയുമ്പോൾ നാവിനു നേരെ ഒളിവിറങ്ങുന്നവർ. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മഹാനവർകൾ വിജ്ഞാനം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവിടുത്തെ നാവിന് നേരെ പ്രകാശമിറങ്ങിയവരാണ് ശൈഖ് ജീലാനി തങ്ങൾ. ശൈഖ് ജീലാനി തങ്ങളുടെ ഉത്ബോധനം അല്ലെങ്കിൽ വഅള് അത് വലിയ സവിശേഷ ചരിത്രമുള്ള സംഭവമാണെന്ന് നമുക്കറിയാമല്ലോ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശീർവാദത്തോടെ തങ്ങളുടെ പ്രത്യേകമായ നിർദ്ദേശത്തോടു കൂടെയാണല്ലോ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ വഅള് പറയാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ നാവിൽ നിന്ന് നിർഗളിച്ചുകൊണ്ടിരിക്കുന്ന വിജ്ഞാനത്തിന്റെ അറ്റമില്ലാത്ത ആ പോയിന്റ്സുകൾ എഴുതിയെടുക്കാൻ വലിയ വലിയ പണ്ഡിതന്മാർ മഷിക്കുപ്പികളുമായി വന്ന് കാത്തിരിക്കുന്നു. 400 മഷിക്കുപ്പിയുമായി അത്രയും പണ്ഡിതന്മാർ കാത്തിരിക്കുകയാണ് മഹാനായ ശൈഖ് ജീലാനി തങ്ങളിൽ നിന്ന് ഇൽമ് കേൾക്കാൻ അല്ലെങ്കിൽ അത് പകർത്തിയെടുക്കാൻ. അതോടൊപ്പം മഹാനവറുകൾ വിജ്ഞാനം പറയുന്ന സമയത്ത് അവരുടെ നാവിന് നേരെ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക പ്രകാശം ഇറങ്ങുന്നുണ്ട്. ഇൽമ് എന്ന് പറഞ്ഞാൽ തന്നെ പ്രകാശമാണ്. ആ ഇൽമ് പറയുന്ന സമയത്ത് അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ അംഗീകാരത്തിന്റെ ലക്ഷണങ്ങൾ കൂടി മഹാനവറുകളിൽ പ്രകടമായിരുന്നു. അതുകൊണ്ടാണ് അവിടുത്തെ വഅളിന് വല്ലാത്ത സ്വാധീനം ജനമനസ്സിലുണ്ടായത്. ആ വഅള് മുഖേന ആയിരക്കണക്കിന് തമ്മാടികൾ ഹിദായത്തിന്റെ കൃത്യമായ റൂട്ടിലേക്ക് കടന്നു വരികയും ഭരണാധികാരികൾ ഉൾപ്പെടെ തെറ്റായ ചിന്താഗതികളുമായി നടന്നിരുന്നവർക്കൊക്കെ കൃത്യമായ ഹിദായത്തിന്റെ രാജവീതിയിലൂടെ സഞ്ചരിക്കാനുള്ള സൗഭാഗ്യമുണ്ടായതും ഈ പറഞ്ഞ പ്രകാശത്തിന്റെ ബലത്തിലാണ് എന്ന് കാണാം. അവർക്കൈ പിടിച്ചതിൽ തൊഫം പേർ അപ്പോഴേ ആ ശൈഖ് അവർകളുടെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്ത, അതായത് നിങ്ങളുടെ ശിഷ്യത്വം സ്വീകരിച്ച് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകാം, റെഡിയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശൈഖ് ജീലാനി തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിച്ച കുറെ ആളുകൾക്ക് അപ്പോൾ തന്നെ ആ ശിഷ്യത്വം സ്വീകരിച്ച സമയത്ത് തന്നെ ആകാശവും മറ്റും പലതെല്ലാം കണ്ടോവർ, അവർ ആകാശത്തിലും മറ്റുമുള്ള പല രഹസ്യങ്ങളും കണ്ടു എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടദാസന്മാർ ആയി ഒരാൾ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് വളരെ നാളത്തെ കാത്തിരിപ്പ് കൊണ്ടൊന്നുമല്ല പലപ്പോഴും മഹത്വങ്ങളും സ്ഥാനമാനങ്ങളും ഉണ്ടാവുക. മറിച്ച് നിമിഷ നേരം കൊണ്ട് തന്നെ വലിയ മഹാനായി മാറാൻ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. കാരണം അള്ളാഹു തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് കൊടുക്കുന്നതിന് കണക്കില്ല, അവർക്കുള്ള അംഗീകാരത്തിന് കയ്യും കണക്കുമില്ല എന്നതാണ് വിശുദ്ധ ഇസ്ലാമിന്റെ നിലപാട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കുമൊക്കെ ആകാശലോകത്തുള്ള രഹസ്യങ്ങൾ അറിയുക എന്നത് പ്രശ്നമുള്ള കാര്യമല്ല. വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാമല്ലോ, സൂറത്തുൽ അൻആമിന്റെ 75-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പറ്റി പറയുന്നുണ്ട്, വകദാലിക നുരി ഇബ്രാഹിമ മലകൂത്തസ് സമാവാതി വൽ അർള് വലിയകൂന മിനൽ മൂഖിനീൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ആകാശലോകങ്ങളിലുള്ള അത്ഭുതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തു എന്ന്, നാം കാണിച്ചു കൊടുത്തു എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായിട്ട് സംഭവിക്കുന്ന സംഗതികൾ ഔലിയാക്കൾക്ക് കറാമത്തായിട്ട് സംഭവിക്കും എന്ന് ഇസ്ലാമിക ലോകത്ത് അവിതർക്കിതമായ കാര്യമാണ് എന്ന് നേരത്തെ പലപ്പോഴും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണം കൂടെ ഇതിനോട് ചേർത്ത് വെച്ചാൽ ഈ വിഷയം പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കും. ഒരാൾക്കൊരു മഹാനാവാൻ നിമിഷ നേരം കൊണ്ട് സാധിക്കുക എന്നത് പ്രയാസമുള്ള കാര്യമല്ല. കാരണം അള്ളാഹു പരിഗണിക്കുക എന്നതാണല്ലോ ഒരാളുടെ മഹത്വത്തിന്റെ മാനദണ്ഡം. ആ പരിഗണന റബ്ബ് ഒരാൾക്ക് കൊടുത്താൽ ആ നിമിഷം തന്നെ അദ്ദേഹം വലിയവനായി മാറും. ഇപ്പൊ നമുക്കറിയാമല്ലോ, മൂസാ നബി അലൈഹി ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി വന്ന ഫറോവയുടെ കൂലിപ്പട്ടാളമായിരുന്ന സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ വാസ്തവത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഉത്തരം മുട്ടിക്കാനും മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ തൗഹീദിന്റെ പ്രചരണം ഇല്ലായ്മ ചെയ്ത് ഈജിപ്തിൽ ഒന്നാകെ ഈ ശിർക്കിന്റെ, ഫിർഔൻ ദൈവമാണെന്ന് പറയുന്ന കടുത്ത അപരാധത്തിന്റെ സംസ്ഥാപനത്തിനു വേണ്ടി കുഴലൂത്ത് നടത്താനും വന്നവരായിരുന്നു. പക്ഷേ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രവർത്തനം കണ്ടപ്പോൾ അവർക്ക് സത്യം ബോധ്യപ്പെട്ടു. മൂസാ നബി അലൈഹി ഇസ്ലാം ഒറിജിനലാണെന്ന് മനസ്സിലായി. രാവിലെ സാഹചര്യങ്ങളായി സിഹ്റ് മുഖേന അത്ഭുതം കാണിച്ച് ജനങ്ങളെ പറ്റിക്കാൻ വന്നവർ വൈകുന്നേരമാകുമ്പോഴേക്ക് രക്തസാക്ഷികളായി മരണപ്പെട്ട ചരിത്രമാണ് നമുക്ക് ആ സംഭവത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോ ഒരാൾ ശൈഖ് ജീലാനി തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നതോടുകൂടെ തന്നെ അദ്ദേഹത്തിന് ഉന്നത സ്ഥാനമാനങ്ങൾ കൈവരിക എന്നത് അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കുകയിൽ അതിനാൽ വലിയ നിലനെ കൊടുത്തോവർ ശൈഖവർകൾ നന്നായിട്ടൊരു നോട്ടം, അഥവാ സന്തോഷത്തോടെ അനുകമ്പയോടുകൂടെയുള്ള ഒരു നോട്ടം ഒരാളെ നോക്കിയാൽ അത് കാരണത്താൽ പല വലിയ സ്ഥാനങ്ങളും ആ നോക്കപ്പെടുന്ന ആൾക്ക് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആളുകൾ സന്തോഷത്തോടുകൂടെ ഒരാളെ നോക്കുമ്പോൾ ആ നോട്ടം മുഖേന തന്നെ വലിയ നേട്ടം അവർക്ക് ലഭ്യമാകുന്നുണ്ട് എന്നാണ് ഇപ്പൊ ഈ മാലയിൽ പറയുന്നത്. അത് ഒരിക്കലും തന്നെ ഒരു അതിശയോക്തിയുള്ള സംഗതിയല്ല. കാരണം മഹാന്മാരുടെ നോട്ടം തന്നെ സാധാരണമല്ല. ഇത് നേരത്തെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം ലഭിച്ചതുകൊണ്ടാണ് മഹാന്മാരായ സഹാബത്ത് ഉന്നതന്മാരായത്, ഉന്നതമായ പദവികളിൽ അവരെത്തി. ആ സഹാബത്തിന്റെ തിരുനോട്ടം ലഭിച്ച താബിഉകൾക്കും അതേപോലെ സ്ഥാനമാനങ്ങൾ ലഭിച്ചു. അങ്ങനെ അങ്ങനെ താഴോട്ട് താഴോട്ട് വരുമ്പോൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുന്ന എല്ലാ മഹാന്മാരുടെയും ആശീർവാദം മുഖേന ഒട്ടനവധി ഉന്നതിയിലേക്ക് പലർക്കും എത്താനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബത്തിനോട് പറയുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂലു റാഇനാ വഖൂലു ഉൻളുർനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞങ്ങളെ പ്രത്യേകം നോക്കണമെന്ന് പറയാൻ തന്നെ നിർദ്ദേശമുണ്ട് എന്ന് സൂറത്തുൽ ബഖറ 104-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത് കാണാമല്ലോ. യഥാർത്ഥ സത്യവിശ്വാസിയുടെ നോട്ടത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്തഖു ഫിറാസത്തൽ മുഅ്മിൻ ഫഇന്നഹു യൻളുറു ബിനൂരില്ലാ. ആ സത്യവിശ്വാസിയുടെ ലക്ഷണം പറയാനുള്ള ആ കഴിവ് അത് നിങ്ങൾ സൂക്ഷിക്കണം. കാരണം എന്താണ്? അദ്ദേഹം അള്ളാഹുവിന്റെ പ്രത്യേക പ്രകാശം കൊണ്ടാണ് നോക്കുന്നതിനും തുർമുദി ഉദ്ധരിച്ച ഹദീസിൽ കാണാമല്ലോ. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ നോട്ടം മുഖേനയോ സഹാബാക്കളുടെ നോട്ടം മുഖേനയോ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നോട്ടം മുഖേനയോ ഒക്കെ ഈ പറഞ്ഞ പ്രത്യേകമായിട്ടുള്ള ആത്മീയമായ നേട്ടങ്ങൾ ആളുകൾക്ക് ലഭ്യമാവുക എന്നത് അത് പ്രയാസമുള്ള കാര്യമല്ല. ഷെയ്ഖ് ജീലാനി തങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെ മുരീദുമാർക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ നേരെ എതിർ ദിശയും കൂടി ഒറ്റവാക്കിൽ നമ്മളിവിടെ മനസ്സിലാക്കണം. മഹാന്മാരുടെ വെറുപ്പോടുകൂടെയുള്ള നോട്ടത്തിൽ ഒരാൾ വിധേയനായാൽ അവന്റെ ആഖിറം നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമാകുമെന്ന് കൂടി നമ്മളിവിടെ ചിന്തിക്കണം. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ മഹാന്മാരുടെ അടുത്ത് നമുക്ക് ഒരു താല്പര്യവും അവരുടെ അടുത്തൊരു കബൂലിയത്തും ഉണ്ടാവാനാണ് വാസ്തവത്തിൽ വിശ്വാസി ശ്രമിക്കേണ്ടത്. കാരണം ആ കബൂലിയത്ത് ലഭിച്ച് അവർ സന്തോഷത്തോടെ നോക്കുന്നത് നമ്മുടെ വിജയത്തിന്റെ നിദാനമാണെങ്കിൽ അവർ നമ്മളെ വെറുപ്പോടെ നോക്കുന്നത് ആത്മീയമായ നാശത്തിന്റെ നാന്ദി കുറിക്കുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഗൗസുൽ ആലം തങ്ങളുടെ തന്നെ കുട്ടിക്കാലത്തൊരു ചരിത്രമുണ്ടല്ലോ, എല്ലാവർക്കും അതറിയാം ആ ചരിത്രം. ഇബ്നു സക്ക എന്ന് പറയുന്നൊരു പണ്ഡിതനും അബ്ദുല്ലാഹിബ്നു അബീസ്റൂൻ എന്നവരും അതേപോലെ ഗൗസുൽ ആലം തങ്ങളും, ഈ മൂന്ന് പേരും ഒരു ദർസിൽ പഠിക്കുമ്പോൾ ഒരു വലിയനെ കാണാൻ പോകുന്നു. ഇബ്നു സക്കയാണ് കൂട്ടത്തിൽ സീനിയറായിട്ടുള്ള മുതഅല്ലിം. അയാൾ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു ഉത്തരം മുട്ടിക്കാനാണ് പോകുന്നത്.
അബ്ദുല്ലാഹിബിൻ അബീ സുറൂൻ തങ്ങൾ പറഞ്ഞു, ഉത്തരം മുട്ടുമെന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല, പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരിക്കുമെന്നൊരു പരീക്ഷണം എനിക്ക് ലക്ഷ്യമാണ് എന്ന്. ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ പരീക്ഷിക്കാൻ പോകേണ്ടവരല്ല നമ്മൾ, ഞാൻ അദ്ദേഹത്തെ കൊണ്ട് അനുഗ്രഹത്തിന് ദ്വാർപ്പിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞു. മൂന്നുപേരും ആ മഹാനെ കണ്ടുമുട്ടിയപ്പോൾ ഇബ്നു സക്കയുടെ മുഖത്ത് നോക്കി മഹാനായ ആ വലിയ പറഞ്ഞു, നിന്റെ മുഖത്ത് നെറ്റിയിൽ കുഫർ ഇങ്ങനെ കത്തിത്തിളങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്, നിന്റെ കാര്യം പോക്കാണ്, നീ ഒരു ചോദ്യം ചോദിക്കാനല്ലേ വന്നത്, ചോദ്യം ഇതാ ഉത്തരവും ഇതാ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ചോദ്യ ഉത്തരവും പറഞ്ഞു. പരീക്ഷണങ്ങൾ പലതും നിന്നെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അബ്ദുല്ലാബിൻ അബീ സുറൂൻ തങ്ങളോടും നീയും വലിയ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞു. അതേസമയത്ത് ഗൗസുൽ ആലം തങ്ങളോട് പറഞ്ഞു, മോനെ, അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നേതൃത്വ പദവി കൊണ്ട് അലങ്കരിക്കപ്പെടുന്ന ഉന്നതമായ സ്ഥാനത്തേക്കാണ് നിങ്ങൾ എത്താൻ പോകുന്നത് എന്ന് പറഞ്ഞു. ആ മഹാൻ നിരീക്ഷിച്ചതുപോലെ തന്നെ ഇബ്നു സക്ക വലിയ പണ്ഡിതനായി. അവസാനം അദ്ദേഹം ഇസ്ലാം മതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്ത് രാജാവിന്റെ മകളെ കല്യാണം കഴിച്ച് ആ വീട്ടിൽ സുഖമായി വാഴുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പ്രത്യേകമായ വ്രണങ്ങൾ പ്രത്യക്ഷപ്പെട്ട് അവസാനം ആ വീട്ടിൽ നിന്ന് പോലും ആട്ടിയിറക്കപ്പെട്ട് വഴിയോരത്ത് കടന്ന് പട്ടി ചാവുന്നതുപോലെ ചാവേണ്ട ഗതികേട് അയാളുടെ ജീവിതത്തിലുണ്ടായി. അബ്ദുല്ലാഹിബിൻ അബീ സുറൂൻ തങ്ങൾ പറഞ്ഞു, ആ മഹാൻ പറഞ്ഞതുപോലെ ഭൗതികമായ പല പരീക്ഷണങ്ങളും എന്നെയും പിടികൂടി. അതേസമയത്ത് ഗൗസുൽ ആലം തങ്ങളോ മഹാനവർകൾ ഔലിയാന്റെ ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയാണുണ്ടായത്. മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ ഫതാവൽ ഹദീസിയയിൽ ഈ സംഭവം സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ ഒരു നോട്ടം അത് സന്തോഷത്തിന്റെ നോട്ടമാണെങ്കിൽ അതുകൊണ്ട് വലിയ നേട്ടമുണ്ടാകും. അത് തന്നെയാണ് അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കുകയിൽ അതിനാൽ വലിയ നിലനെ കൊടുത്തോവർ, അതിനാൽ വലിയ സ്ഥാനം ലഭിക്കുമെന്ന് മഹാനായ ഖാദി മുഹമ്മദ് എന്നവരിവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു മഹാന്മാരുടെ പൊരുത്തം നേടി ആ ഈമാൻ സലാമത്തായി മരിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.